നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ബിജോസ് എബ്രഹാം. ഞാൻ മൗലാന ഹോസ്പിറ്റൽ കൺസൾട്ടൻറ്റ് ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്ക് അസോസ്പെർമിയ എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അസോസ്പെർമിയ എന്ന് പറഞ്ഞാൽ സ്പേം കൗണ്ട് തീരെയില്ല, തീരെയില്ല എന്നല്ല, സീറോ മില്യൺ, ഒട്ടുമില്ല എന്നുള്ളതിനെയാണ് നമ്മൾ അസോസ്പെർമിയ എന്ന് പറയുന്നത്. അസോസ്പെർമിയ എന്നുള്ള വാക്ക് അത് ഉള്ളവർക്കറിയാം അതിൻ്റെ ഒരു ചലഞ്ച് എത്രത്തോളം ഉണ്ടെന്ന്. കാരണം അവർക്ക് ബീജാണുക്കൾ തീരെ ഇല്ലാതാവുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഡിഫിക്കൽറ്റി അവരുടെ അവർക്കൊരു മാനസികമായിട്ട് വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർക്ക് അവരുടെ തന്നെ ഒരു കുഞ്ഞിനെ വേണമെന്നുള്ളത് അവർക്ക് ആഗ്രഹമാവുകയും പക്ഷേ അത് നമുക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ അടുത്തൊരു പേഷ്യൻ്റ് വരുന്നു, അസോസ്പെർമിയ എന്ന് ഡയഗ്നോസ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ പേഷ്യൻ്റ് അസോസ്പെർമിയ വന്ന് എന്നുള്ളതാണ്. അപ്പോൾ അതിന് രണ്ട് തരത്തിലാണ് നമ്മളതിനെ തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഒബ്സ്ട്രക്റ്റീവ്, രണ്ട് നോൺ ഒബ്സ്ട്രക്റ്റീവ്. ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറഞ്ഞാൽ ബീജം നമുക്കറിയാവുന്നതുപോലെ ടെസ്റ്റിസിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ബീജാവാനി കുഴലിക്കൂടാണ് അത് വെളിയിൽ വരുന്നത്. പലപ്പോഴും ഒബ്സ്ട്രക്റ്റീവ് അസോസ്പെർമിയ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ കൊണ്ടുപോകുന്ന കുഴലിന് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിലാണ് ഒബ്സ്ട്രക്റ്റീവ് അസോസ്പെർമിയ എന്ന് പറയുന്നത്. അവർ അവർക്ക് ചിലപ്പോൾ നേരത്തെ നോർമലായിട്ടുള്ള കൗണ്ട് കാണുമായിരുന്നായിരിക്കാം. അപ്പോൾ അവർക്ക് അവർ പറയും, ഡോക്ടറെ എൻ്റെ പണ്ടത്തെ പോലെ എൻ്റെ സെമൻ്റെ വോളിയം വളരെയധികം കുറഞ്ഞു, എനിക്ക് പണ്ട് നല്ല രീതിയിൽ വോളിയം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെ സെമൻ്റെ വോളിയം വളരെയധികം കുറഞ്ഞു എന്ന് പറയും. ചിലർക്ക് ചിലപ്പോൾ നേരത്തെ തൊട്ടേ സെമൻ്റെ വോളിയം കുറവായിരിക്കും. അങ്ങനെ സെമൻ്റെ വോളിയം നമ്മളാദ്യം സെമൻ്റെ വോളിയം എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിക്കുകയും സെമൻ്റെ വോളിയം കുറവാണോ എന്ന് നമ്മൾ പരിശോധിക്കുകയും സെമനിൽ ഫ്രക്ടോസ് എന്ന് പറഞ്ഞാൽ അത് പ്രസൻ്റ് ആണോ ആബ്സെൻ്റ് ആണോ നമ്മൾ പരിശോധിക്കുകയും ചെയ്യണം. ഒബ്സ്ട്രക്റ്റീവായിട്ടുള്ളവർക്ക് പിന്നെ നമുക്ക് കാണുന്ന ഒരു കാര്യം, അവരുടെ നമ്മളവരെ പരിശോധിക്കുമ്പോൾ അവരുടെ ടെസ്റ്റിസിൻ്റെ സൈസ് നോർമലായിരിക്കും, പക്ഷേ അവരുടെ അവിടെയുള്ള കുഴലുകൾ തടിച്ചു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒബ്സ്ട്രക്റ്റീവായിട്ടുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം നമുക്ക് നമുക്കറിയാം അവിടെ പ്രൊഡക്ഷനുണ്ട്, പക്ഷേ അതിന് കുഴലിന് അവിടെ ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കിട്ടാത്തതെന്നറിയുമ്പോൾ നമുക്ക് ലോക്കൽ അനസ്തീഷ്യോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള അനസ്തീഷ്യോ കൊടുത്ത് ടെസ്റ്റിസിൽ നമ്മൾ കുത്തിയെടുക്കുമ്പോൾ ഈസ അങ്ങനെയുള്ള മീസ അങ്ങനെയുള്ള ചികിത്സകൾ ചെയ്ത് നമ്മൾ അതിനകത്തുനിന്ന് നമുക്ക് സ്പേംസ് കുത്തിയെടുത്ത് നമുക്ക് I V F ICSI പോലുള്ള ചികിത്സകൾ ചെയ്യാൻ കഴിയും. രണ്ടാമത് വരുന്നത് നോൺ ഒബ്സ്ട്രക്റ്റീവ്. നോൺ ഒബ്സ്ട്രക്റ്റീവിനെ തന്നെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ടെസ്റ്റിക്കുലാർ ഫെയിലിയർ, അതായത് ടെസ്റ്റിസിൻ്റെ അവിടെ പ്രൊഡക്ഷൻ കുറയുന്നു. രണ്ട് ടെസ്റ്റിസ് ബ്രെയിനിൽ നിന്നുള്ള ഹോർമോൺസ്, അതായത് ബ്രെയിനിൽ നിന്നുള്ള ടെസ്റ്റിസിൽ നിന്നുള്ള പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യുന്നത് ബ്രെയിനിൽ നിന്നുള്ള ഹോർമോൺസാണ്. അപ്പം ഈ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ടെസ്റ്റിസിൽ തീരെ പ്രൊഡക്ഷൻ കുറയുന്നു. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ടെസ്റ്റിസിൽ പ്രൊഡക്ഷനുണ്ട്, ടെസ്റ്റിസിലോട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ബ്രെയിനിൽ പ്രൊഡക്ഷൻ കുറവായിട്ട് വരാം. അപ്പം ഇതിന് രണ്ടിനും രണ്ട് രീതിയിലുള്ള മാനേജ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു പേഷ്യൻറ്റിനെ നമ്മൾ സെമൻ അനാലിസിസ് ചെയ്തു, ഞാൻ പറഞ്ഞതുപോലെ നമുക്കത് ഒബ്സ്ട്രക്ഷൻ അല്ല എന്ന് നമുക്ക് തോന്നിയാൽ, അതായത് പേഷ്യൻ്റ് ഒബ്സ്ട്രക്ഷൻ മൂലമല്ല അസോസ്പെർമിയ വന്നു എന്ന് തോന്നിയാൽ നമ്മൾ പിന്നീട് അവർക്ക് നമ്മൾ ചില പരിശോധനകൾ നടത്തും, എന്തുകൊണ്ടാണ് അവർക്കിങ്ങനെ വന്നു എന്ന് നോക്കാൻ. അത് നമ്മൾ ചെയ്യുന്ന പരിശോധനകളെന്ന് പറയുന്നത് നമ്മൾ പുരുഷ ഹോർമോണിൻ്റെ അളവും ബ്രെയിനിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്ന F S H L H എന്ന് പറഞ്ഞ ടെസ്റ്റും നമ്മൾ സ്ത്രീ ഹോർമോണിൻ്റെ അളവും ചെക്ക് ചെയ്യും.
എന്തുകൊണ്ടാണ് ഇവർക്ക് പ്രൊഡക്ഷൻ കുറഞ്ഞതെന്നറിയാൻ. അപ്പം ഇതിനകത്ത് ടെസ്റ്റിക്കുലർ ഫെയിലിയർ ആണ് നമ്മുടെ റീസൺ എങ്കിൽ എന്തായിരിക്കും? നമ്മുടെ ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് കുറവായിരിക്കും. ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് കുറയുമ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ കുറയുകയും അപ്പോൾ ബ്രെയിൻ അത് സെൻസ് ചെയ്തിട്ട് ബ്രെയിൻ കൂടുതലായിട്ട് എഫ് എസ് എച്ച് എന്ന് പറഞ്ഞ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എഫ് എസ് എച്ച് എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത് ടെസ്റ്റിസിനോട് പറയുകയാണ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷേ ടെസ്റ്റിസിന് അത് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവില്ല. ടെസ്റ്റിസിൻ്റെ ഫങ്ഷൻ തീരെ കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ടെസ്റ്റോസ്റ്ററോൺ നോർമലായിരിക്കും. ആ പേഷ്യൻസിന് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ എഫ് എസ് എച്ചും എൽ എച്ചും കുറവായിരിക്കും. ഇവിടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ മറ്റേതിനെ അപേക്ഷിച്ച് എളുപ്പമാണ്. നമുക്ക് എന്ത് ചെയ്താൽ മതി? നമുക്ക് ഈ എഫ് എസ് എച്ചിനെ എൽ എച്ചിനെ നമ്മൾ ഇഞ്ചെക്ഷൻസ് നമുക്ക് കൊടുക്കാം. ഈ ഇഞ്ചെക്ഷൻസ് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കൂടുകയും നമുക്ക് സെമൻ നമുക്ക് ചിലപ്പോൾ സെമന് സെമനിൽ തന്നെ നമുക്ക് സ്പേംസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഇതിന് രണ്ടിനും രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പം ആദ്യം നമുക്ക് ബ്രെയിനിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ബ്രെയിനിൻ്റെ ബ്രെയിനിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കുറവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ഹോർമോൺസിനെ നമ്മൾ റീപ്ലേസ് ചെയ്യും. ആ ഹോർമോൺസിനെ നമ്മൾ F S H, H M G പോലുള്ള എച്ച് സി ജി പോലുള്ള ഇഞ്ചെക്ഷൻസ് നമ്മൾ പേഷ്യൻസിന്, പക്ഷേ അത് ടൈം കൺസ്യൂമിങ് ആണ്. പേഷ്യൻസ് ഏകദേശം ഒരു ആറ് മാസം അല്ലെ ഒരു ഒരു കൊല്ലമെങ്കിലും പേഷ്യൻസ് ഇഞ്ചെക്ഷൻസ് നമ്മൾ പറയുന്നത് പോലെ കൃത്യമായിട്ട് എടുത്താൽ പേഷ്യൻസിന് ഇത് പ്രൊഡ്യൂ ഈ നമുക്ക് പിന്നീട് സെമൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് പ്രൊഡക്ഷൻ ഉള്ളതായിട്ട് കാണപ്പെടാം. രണ്ടാമത് നമ്മൾ പറയുന്നത് ഈ ടെസ്റ്റിക്കുലാർ ഫെയിലിയർ. ടെസ്റ്റിക്കുലാർ ഫെയിലിയറിലാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം. ടെസ്റ്റിക്കുലാർ ഫെയിലിയർ എന്ന് പറഞ്ഞാൽ അവരുടെ ടെസ്റ്റിസിൻ്റെ ഫങ്ഷൻ തീരെ കുറയുകയും നമ്മൾ ഈ ഇങ്ങനെയുള്ള പേഷ്യൻസിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ ടെസ്റ്റിസിൻ്റെ വോളിയം വളരെയധികം കുറവായിരിക്കും. കാരണം ഈ ടെസ്റ്റിസിൻ്റെ ഫങ്ഷൻ തീരെ കുറഞ്ഞ് കുറഞ്ഞ് അത് ചെറുതായി ചെറുതായി വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഒന്നെങ്കിൽ നമുക്ക് നേരിട്ട് നമുക്കൊരു ഒരു ഒന്നോ രണ്ടോ മാസം ഇഞ്ചെക്ഷൻസ് എടുത്ത് ഇതിനകത്ത് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ടീസ അല്ലെങ്കിൽ മൈക്രോ ടീസ എന്നുള്ള ചികിത്സകൾ ചെയ്ത്, ടീസയും മൈക്രോ ടീസയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ടീസ എന്ന് പറയുന്നത് നമ്മൾ ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്ന്, ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് മാത്രം നമ്മളെടുത്ത് നോക്കിയാണ്. പക്ഷേ നോൺ ഒബ്സ്ട്രക്റ്റീവ് അസോസ്പെർമിയ ഉള്ളവർക്ക്, പ്രൊഡക്ഷൻ കുറവുള്ളവർക്ക് ഇത് ഈ ടീസയുടെ ചലഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ലോക്കൽ അനസ്തീഷ്യ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കത് കംപ്ലീറ്റ്ലി കീറുന്നതിന് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് എല്ലാ ടെസ്റ്റിസ് ഫുള്ളായിട്ട് എക്സ്പോസ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വളരെ ചില ഏരിയാസ് മാത്രമേ എക്സ്പോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസ് ശരിക്കും അവർക്ക് ഏറ്റവും സഹായകരമാകുന്നത് മൈക്രോ ടീസ എന്ന് പറഞ്ഞ ചികിത്സയാണ്. മൈക്രോ ടീസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടെസ്റ്റിസിനെ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ നമുക്ക് കണ്ട് എവിടാണ് പ്രൊഡക്ഷൻ എന്ന് നമ്മൾ ടീസ് ചെയ്ത് ടീസ് ചെയ്ത് നമുക്ക് നോക്കി അതിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത കുറച്ചുകൂടെ കൂടുതലാണ്. എപ്പോഴും നമ്മൾ കാണുന്നത് സ്പേം റിട്രൈവൽ റേറ്റ്സ് ടീസയ്ക്ക് ഒരു അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെയും മൈക്രോ ടീസയ്ക്ക് എപ്പോഴും ഒരു ഒരു പതിന ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെയും നമുക്ക് ടെസ്റ്റിസിൻ്റെ സാമ്പിൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. എന്തുകൊണ്ട് ഇത് വന്നു എന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ക്രോമസോമൽ കാരിയോടൈപ്പിംഗ് ചെയ്ത് നോക്കണം. എന്തുകൊണ്ടാണ് അവർക്കിങ്ങനെ അസോസ്പെർമിയ വന്നത്? പ്രത്യേകിച്ച് നോൺ ഒബ്സ്ട്രക്റ്റീവ് ഒബ്സ്ട്രക്റ്റീവ് അസോസ്പെർമിയയ്ക്ക് നമുക്ക് മ- അത് വേറെ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും കാണണമെന്നില്ല. ചിലപ്പോൾ അവർക്കവിടെ ആ, ഒരു അവരുടെ ആ കൊണ്ടുവരുന്ന കുഴൽ ചിലപ്പം ചിലർക്ക് ജന്മന ആബ്സെൻ്റ് ആയിരിക്കാം, ചിലർക്ക് അത് ചിലപ്പോൾ എന്തെങ്കിലും വേരിക്കോസിലോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വന്നിട്ട് അത് ഒബ്സ്ട്രക്റ്റഡ് ആയതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സർജറി കഴിഞ്ഞപ്പോൾ ഒബ്സ്ട്രക്റ്റഡ് ആയിരിക്കാം. അവർക്ക് ബാക്കിയുള്ള വലിയ ടെസ്റ്റുകൾ ചെയ്യണമെന്നില്ല. സി എഫ് ടി ആർ നമുക്ക് നേരത്തെ തന്നെ ആബ്സെൻ്റ് ആണെങ്കിൽ നമുക്ക് C F T R gene mutation പോലുള്ള ടെസ്റ്റുകൾ ചെയ്യാം. പക്ഷേ ചില പേഷ്യൻസിന് നോൺ ഒബ്സ്ട്രക്റ്റീവ് അസോസ്പെർമിയ ഉള്ളവർക്ക് ഇത് എന്തുകൊണ്ട് വന്നു എന്ന് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോമസോമൽ ടെസ്റ്റിംഗ് നടത്തുകയും ഈ നമുക്കറിയാവുന്നതുപോലെ എക്സ് വൈ ക്രോമസോമാണ് മെയിൽസിന്, ഈ വൈ ക്രോമസോമിൻ്റെ അവിടെ എന്തെങ്കിലും ഡിലീഷൻസ് വന്നിട്ടാണോ എന്ന് നമുക്ക് പരി ഇത് ചെയ്യുകയും ചെയ്യാം. അപ്പം ചിലർ ചോദിക്കും, ഡോക്ടറെ മൈക്രോട്ടിസ വളരെ ചിലവേറിയ ചികിത്സയാണ്, ഇത് ഈ രണ്ടിനും നമുക്ക് ഈ കുത്തിയെടുത്ത് പരിശോധിക്കുമ്പോൾ ഈ സെമൻ നമുക്ക് നാച്ചുറലി നമുക്ക് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഇക്സി തന്നെ ചെയ്യണം. മൈക്രോ ടീസയും കൂടെ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് വളരെയധികം കൂടുകയും ചെയ്യും. പേഷ്യൻസ് ചോദിക്കും, ഡോക്ടർ ഇതിനകത്ത് കിട്ടാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് ചോദിക്കും. കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പരിശോധനയാണ് വൈ ക്രോമസോം മൈക്രോ ഡിലീഷൻ എന്ന് പറയും. അപ്പം നമുക്ക് അതിനകത്ത് അസോസ്പെർമിയ ഫാക്ടേഴ്സ് നോക്കാൻ പറ്റും, Azoospermia A factor, B factor, C factor എന്നിവ. അപ്പം ചില ഇത് ഈ എ എ ഫാക്ടറും ബി ഫാക്ടറും നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആബ്സെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് സ്പേംസ് റിട്രൈവലിനുള്ള സാധ്യത തീരെ കുറവാണ്. എന്നാൽ സി മാത്രമേ ആബ്സെൻ്റ് ആയിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് സ്പേംസ് റിട്രൈവലിനുള്ള സാധ്യതയുണ്ട്. അപ്പം സിം നമ്മൾ എല്ലാം കൺക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ ഒരു പേഷ്യൻ്റ് അസോസ്പെർമിയായിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് അവർക്ക് എന്ത് റീസൺ കൊണ്ടാണ്, ബ്ലഡ് ടെസ്റ്റുകളും അവരുടെ ബ്ലഡ് ടെസ്റ്റുകളും സെമൻ ടെസ്റ്റും ചെയ്ത് എന്ത് റീസൺ കൊണ്ടാണെന്ന് കണ്ടുപിടിക്കുകയും അത് ഒബ്സ്ട്രക്റ്റീവ് ആണെങ്കിൽ അതിനെ നമുക്ക് ചെറിയ ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് നമുക്ക് ആ സ്പേംസിനെ നമുക്ക് ഒബ്സ്ട്രക്റ്റീവായിട്ടുള്ള നമ്മൾ അവിടെ നിന്ന് കുത്തിയെടുത്ത് നമുക്ക് ഇക്സി ചെയ്യാവുന്നതാണ്. നോൺ ഒബ്സ്ട്രക്റ്റീവ് ആണെങ്കിൽ ബ്രെയിനിൻ്റെ ഫങ്ഷൻ മൂലമാണ് വന്നതെങ്കിൽ അതിനെ ഇഞ്ചെക്ഷൻസ് എടുത്താൽ നമുക്കൊരു ഒരു കൊല്ലത്തിനുള്ളിലോ അല്ല ഒന്നര കൊല്ലത്തിനുള്ളിലോ നമുക്ക് ഒരു സക്സ് നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള സെമൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ടെസ്റ്റിസിൻ്റെ ഫെയിലിയർ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടിയ ചികിത്സകളായ ടീസ, മൈക്രോ ടീസ എന്നിവ ചെയ്ത് ആ കിട്ടുന്ന സാമ്പിൾ നമ്മൾ ഇക്സി തന്നെ ചെയ്താലേ നമുക്കൊരു സക്സസ്ഫുൾ പ്രഗ്നൻസി ലഭിക്കുകയുള്ളൂ. അതിൻ്റെ റീസൺസ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടിയ ജനറ്റിക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുകയും അത് എത്രത്തോളം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൈ ക്രോമസോം അല്ലെങ്കിൽ അസോസ്പെർമിയ ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. Thank you.